നടിയെ ആക്രമിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. വിചാരണ അവസാന ഘട്ടത്തിൽ എന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതിയുടെ ഈ നടപടി. 4 വർഷം മുമ്പാണ് ദിലീപ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയാണ് കോടതി ഇപ്പോൾ തള്ളിയത്. മുഖ്യപ്രതി പൾസർ സുനി 7 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അടുത്തിടെയാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം സുനി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതോടെ ദിലീപിന് മേലുള്ള കുരുക്ക് മുറുകുകയാണ്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണം നടത്താൻ CBI അന്വേഷണം വേണമെന്നായിരുന്നു ദിലീപിന്റെ ആവശ്യം. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ അത് എങ്ങനെയെങ്കിലും വൈകിപ്പിക്കാനാണ് ദിലീപിന്റെ ഹർജിയെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഈ കേസിലെ പ്രതിക്ക് എങ്ങനെ CBI അന്വേഷണം ആവശ്യപ്പെടാനാകുമെന്ന് കഴിഞ്ഞ തവണ കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. കേസിലെ വിചാരണക്കെതിരെയുള്ള പ്രതിരോധമായാണ് ദിലീപ് CBI അന്വേഷണം ആവശ്യം ഉയർത്തുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷണം നടത്തിയിരുന്നു. നടിയെ വാഹനത്തിൽ കയറി പീഡിപ്പിച്ചെന്ന കേസിൽ ഈ മാസം 11-ന് വാദം പൂർത്തിയാക്കും. കേസിന്റെ വിചാരണ ഇനിയും നീട്ടാൻ കഴിയില്ലെന്ന് വിചാരണ കോടതി പ്രോസിക്യൂഷനെയും പ്രതിഭാഗത്തെയും അറിയിച്ചിരുന്നു. അന്തിമവാദം പൂർത്തിയാക്കിയാൽ കേസ് വിധി പറയാൻ മാറ്റിവെക്കും. എട്ടാം പ്രതി നടൻ ദിലീപിന്റെ വാദമാണ് 1.5 മാസമായി വിചാരണ കോടതിയിൽ നടക്കുന്നത്.